നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കണ്ണൂർ പോയതും പിന്നെ അവിടെ ചെന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് മിനി വ്ളോഗൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഡേ ടു ആണ് നമ്മുടെ കണ്ണൂരത്തെ. ഇതെന്തായാലും ഒരു ലോങ് വ്ളോഗ് ഇടാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മിനി വ്ളോഗ് ആക്കണ്ട, നമുക്കൊരു നല്ല മെമ്മറീസ് ആയിരുന്നു ആ ഒരു ദിവസങ്ങളൊക്കെ. അവിടെ പോയതും പോയപ്പോൾ എന്താ പറയുക, അവിടെ ചെന്നതിന് ശേഷമൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ കറണ്ട് ഉണ്ടായില്ല എന്നുള്ള കുറച്ച് ഒരു വിഷമം മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ നന്നായിട്ട് എൻജോയ് ചെയ്തു, നല്ല ഹാപ്പി ആയിരുന്നു അവിടെ ചെന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഡേ വണ്ണിൽ എന്താ പറയുക, ഉച്ച കഴിഞ്ഞപ്പോഴേക്കൊക്കെ സനിതയൊക്കെ എത്തി. ഉച്ചയല്ല, വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും സനിതയൊക്കെ എത്തി. നമ്മൾ ആ ഫർണിച്ചർ ഷോപ്പിലൊക്കെ പോയി വന്നപ്പോഴേക്കും അത് സജീഷൻ്റെ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമുക്ക് അവർക്കൊരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വേണ്ടിയിട്ട് പോവാനായിട്ട് ഇറങ്ങിയപ്പോൾ എന്തായാലും എല്ലാവരും കൂടി റെഡി ആയിക്കോ, നമുക്ക് ഇന്നത്തെ ഫുള്ള് ഫുഡൊക്കെ പുറത്തുനിന്നാക്കാം, നമുക്കിന്ന് അടിച്ചു പൊളിക്കാം എന്ന് പറഞ്ഞ് ചേട്ടൻ വിളിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ ആരും ഒന്നും നോക്കിയില്ല, എല്ലാവരും രാവിലെ തന്നെ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി, പിള്ളേരും എല്ലാവരും കൂടി അങ്ങോട്ട് പോയി. അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ മുഴുപ്പിലങ്ങാട് ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ ബീച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇവർ മുന്നേ വന്നിട്ടുള്ളതുകൊണ്ട് ഇവിടെ എന്തൊക്കെയോ കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു എന്ന് പറയണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്കറിയില്ലല്ലോ ഇവിടെ എന്താ മാറ്റം ഉണ്ടായിരുന്നോ. നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് അവിടെ ഡ്രൈവ് ചെയ്യുന്നതും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വന്ന് കണ്ടപ്പോൾ അങ്ങനെ കുറച്ചും കൂടി കടലിങ്ങനെ മുന്നോട്ട് വന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പം അത് എനിക്കും തോന്നിയിട്ടോ അധികം ഇങ്ങനെ തീരെ ഇല്ലാത്ത പോലെ. അപ്പൊ ഉണ്ണിമോളൊക്കെ അവിടെ പേരൊക്കെ എഴുതി കളിക്കായിരുന്നു. ഇവർക്ക് ഇവിടെ വന്നിട്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇന്ദ്രുവും ദുർഗയും ഉള്ളതുകൊണ്ട് ഇവന്മാർക്ക് കളിക്കാനൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് പോയപ്പോഴേ ഇവരത് പറഞ്ഞിട്ടാണ് പോയത്, ഞങ്ങൾക്ക് അവരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ടാണ് പോണേന്ന് പറഞ്ഞിട്ട് അവർ ശരിക്കും രണ്ടു ദിവസം നല്ലപോലെ എൻജോയ് ചെയ്തു. ദുർഗയ്ക്ക് തന്നെ എക്സാമൊക്കെ ആയതുകൊണ്ട് അവൾക്ക് രണ്ടു ദിവസം ക്ലാസ്സിൽ പോകേണ്ടി വന്നു. ശനിയാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ ഞായറാഴ്ചയാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു ഇതിൽ പോയത്. അപ്പോൾ ആ സമയത്ത് ദുർഗ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഞങ്ങൾ അവിടെ വെച്ചൊരു റീലൊക്കെ എടുത്തായിരുന്നു. ഇതൊക്കെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ സജീഷ് ചേട്ടൻ അത് ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളെല്ലാവരെയും കൂടി ചേർത്തെടുക്കാനുള്ള കഷ്ടപ്പാടിലാണ്. പാവം, ഞങ്ങൾ ആദ്യം ഒരുമിച്ച് ഡാൻസ് കളിച്ചപ്പോൾ എല്ലാവരും വേറെ വേറെ കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ തന്നെയാണ് ഇങ്ങനെ ഒരു പ്ലാനൊക്കെ ചെയ്ത് നമുക്ക് സെറ്റാക്കി തന്നെ.
ദുർഗ എടുത്തണ്ട സ്റ്റാർ.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പിള്ളേര് പോയി സ്റ്റാർ ഫിഷിനെയൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഉം
അയ്യടാ, ഇവൾക്ക് കൊടുത്ത് പാവ.
അപ്പൊ അവരിപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉം പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ വരാൻ തുടങ്ങി. അപ്പൊ മഴ വന്നപ്പോ ഇവരെല്ലാരും കൂടി ഓടുകയാണ് കേട്ടോ. മഴ വന്നു മഴ വന്നു എന്നും പറഞ്ഞിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് അടുത്തായിട്ട് ഫുഡ് കഴിക്കലാണ് നമ്മുടെ പരിപാടി. അപ്പൊ അത് ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. ഉം അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് എന്തായാലും ഞങ്ങൾക്ക് ബിരിയാണി ഇഷ്ടവുമാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു ബിരിയാണി കഴിച്ച് കളയാമെന്ന് കരുതി ഞങ്ങളെല്ലാവരും ചിക്കൻ ബിരിയാണി, കണ്ണൻ മാത്രം ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്. ബീഫ് ബിരിയാണിയും അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ചിക്കനും സൂപ്പറായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം പിന്നെന്താണ്, ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വൈകിട്ട് ചെന്നിട്ട് വൈകിട്ട് ഞങ്ങളുടെ ഓണക്കളി പരിപാടിയൊക്കെയാണ് കേട്ടോ വീട്ടിൽ. അപ്പം സനിത എന്നെ സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചതന്നെയാണ്. ഞാനൊരുമാതിരി ഇടിക്കാൻ നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഓണക്കളി കാര്യമായിട്ട് അറിയില്ല കേട്ടോ. ഇങ്ങനെ സ്റ്റെപ്പൊന്നും എടുക്കാനോ അങ്ങനെ ഒന്നും അറിയില്ല. അപ്പം എന്നെ കൊണ്ട് അവർ ട്രൈ ചെയ്യിക്കണേ കേട്ടോ, ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ. നമുക്ക് ഡാൻസൊന്നും കളിച്ച് സത്യമായിട്ട് വലിയ പരിചയമില്ല. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ കളിച്ചു. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഈ പാട്ടൊക്കെ കേൾക്കാനും അവരുടെ കൂടെ ഉള്ള സമയങ്ങളൊക്കെ നമുക്ക് ശരിക്കും നല്ല എൻജോയബിളാണ്. അപ്പം ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ, നമ്മുടെ എല്ലാവരും ചാനലിലേക്ക് വേണ്ടി വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഈ വീഡിയോ ഒക്കെ ഇനി അടുത്ത ദിവസങ്ങളിലായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ പിന്നെന്താണ്, എല്ലാവരും കൂടി ഓണക്കളിയും പാട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പം ഇത്രയുള്ളൂ കണ്ണൂർ.